وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബതു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീന, അമ്മാ ബഅദ്, അൽ ഫായിസീന ബിറിളല്ലാഹ്. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സകല നിഖില മേഖലകളിലും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിലെല്ലാം അള്ളാഹുവിനെ ഭയപ്പെടുക, അവന് വഴിപ്പെട്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. 62-ാം അധ്യായമായ സൂറത്തുൽ ജുമുഅയാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂതന്മാരെ കുറിച്ചാണ് കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു പറഞ്ഞത്. യഹൂദികളാകുന്ന ആളുകൾ പറയുമായിരുന്നൊരു വാചകമാണ്, ഞങ്ങളാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടക്കാർ, അള്ളാഹുവിന് മറ്റുള്ള എല്ലാവരേക്കാളും കൂടുതൽ ഇഷ്ടം ഞങ്ങളോടാണ് എന്ന ഒരു വാദം ജൂതന്മാർക്കുണ്ടായിരുന്നെന്നും, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, നബിയെ, അവരുടെ ആ വാദം സത്യസന്ധമാണെങ്കിൽ ജൂതന്മാർ അള്ളാഹുവിൻ്റെ അടുപ്പക്കാരാണ് ഞങ്ങൾ, അള്ളാഹുവിന് മിത്രങ്ങളായിട്ടുള്ളത് ഞങ്ങളാണ് എന്ന ജൽപ്പനം സത്യസന്ധമാണെങ്കിൽ തമന്നവുൽ മൗത ഇൻ കുൻതും സ്വാദിഖീൻ. അവരോടൊന്ന് മരണത്തെ ആഗ്രഹിക്കാൻ കൊതിക്കാൻ പറയൂ നബിയെ. എന്നിട്ട് അല്ലാഹു തന്നെ പറഞ്ഞു, വലാ യതമന്നൗനഹു അബദൻ ബിമാ ഖദ്ദമത് ഐദീഹിം. ഒരിക്കലും ഒരു കാലത്തും ജൂതന്മാർ മരണത്തെ കൊതിക്കുകയില്ല. കാരണം അവരത്രത്തോളം തോന്നിവാസങ്ങളാണ് ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങളിൽ ഒരുപാട് മാറ്റത്തിരുത്തലുകൾ വരുത്തുകയും അള്ളാഹു പൊരുത്തപ്പെടാത്ത, അള്ളാഹു പഠിപ്പിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളും സമൂഹത്തിൽ പഠിപ്പിക്കുകയും ചെയ്തവരാണ് ജൂതന്മാർ. അതുകൊണ്ട് അവരൊരിക്കലും മരണം ആഗ്രഹിക്കുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തിയതിന് ശേഷം എട്ടാമത്തെ ആയത്തിൽ മനുഷ്യരാകുന്ന ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഗൗരവത്തോടെ ഓർത്തിരിക്കേണ്ട ഒരു സത്യം അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും.
ഖുൽ നബിയേ പറയുക, ഖുൽ നബിയേ പറയുക, ഇന്നൽ മൗത തീർച്ചയായും മരണം, തീർച്ചയായും മരണം, അല്ലദീ എങ്ങനത്തെ മരണമാണ്, തഫിറൂന നിങ്ങൾ പേടിച്ചോടിപ്പോകുന്ന മരണം, തഫിറൂന നിങ്ങൾ പേടിച്ചോടിപ്പോകുന്നു, മിൻഹു ആ മരണത്തിൽ നിന്ന്. അപ്പൊ നിങ്ങൾ പേടിച്ചോടിപ്പോകുന്ന ഒരു മരണം തീർച്ചയായും ഫഇന്നഹു തീർച്ചയായും ആ മരണം മുലാഖീക്കും നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യുന്നതാണ്.
ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും.
നബിയെ പറയുക, നിങ്ങൾ പേടിച്ചോടിപ്പോകുന്ന ആ മരണം തീർച്ചയായും നിങ്ങളുമായി അത് കണ്ടുമുട്ടുന്നതാണ്. സുമ്മ പിന്നെ തുറദ്ദൂന നിങ്ങളെ മടക്കപ്പെടും, നിങ്ങളെ മടക്കപ്പെടുന്നതാണ്. ഇലാ ആലിമിൽ ഗൈബി അദൃശ്യം അറിയുന്നവനിലേക്ക്, അഥവാ അള്ളാഹുവിങ്കലേക്ക് നിങ്ങളെ മടക്കപ്പെടുന്നതാണ്.
ഇലാ ആലിമിൽ ഗൈബി, ആലിമുൽ ഗൈബ് അദൃശ്യം അറിയുന്നവൻ,
വശഹാദ ദൃശ്യവും, അപ്പൊ ദൃശ്യവും അദൃശ്യവും എല്ലാം അറിയുന്ന, എല്ലാം അറിയുന്ന അള്ളാഹുവിങ്കലേക്ക് തീർച്ചയായും നിങ്ങളെ പിന്നീട് മടക്കപ്പെടുകയും ചെയ്യും. എന്നിട്ടോ ഫയുനബ്ബിഉക്കും ഫ അപ്പോൾ യുനബ്ബിഉക്കും അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ്, അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ്. ബിമാ ഒരു കാര്യം കൊണ്ട്, കുന്തും നിങ്ങളായിരുന്നു, തഅമലൂന നിങ്ങൾ പ്രവർത്തിക്കുന്നവരായിരുന്നു. അപ്പൊ നിങ്ങൾ ഏതൊന്ന് പ്രവർത്തിച്ചവരായിരുന്നുവോ ആ പ്രവർത്തിച്ചതിനെ കുറിച്ച് നിങ്ങളെ അവൻ ബോധ്യപ്പെടുത്തുകയും ചെയ്യും എന്ന് നബിയെ അവരോട് പറയണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, മരണം അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്ന കാര്യം ഉറപ്പാണ്. ഒരു സംശയവുമില്ലാത്തതാണ് മരണം. എത്രയോ ആളുകളെ ഞാനും നിങ്ങളും മൈതാനിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പലരുടെയും മരണവാർത്തകൾ ഞാനും നിങ്ങളും അറിഞ്ഞിട്ടുണ്ട്. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട വാർത്തകൾ, വിവിധങ്ങളായ രീതിയിലുള്ള മരണവാർത്തകൾ ഞാനും നിങ്ങളും ഓരോ ദിവസവും കേൾക്കുന്നവരാണ്. പലരുടെയും മരണവാർത്തകൾ കേൾക്കുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ആഗ്രഹിച്ചു പോകാറുണ്ട്, അവർ കുറച്ചു കാലം കൂടെ ഇവിടെ ജീവിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ കൊതിക്കാറുണ്ട്, പറയാറുണ്ട്. പക്ഷേ റഹ്മാനായ റബ്ബ് എത്ര കാലമാണോ നമ്മുടെ ആയുസ് തീരുമാനിച്ചിട്ടുള്ളത്, ഈ ദുന്യാവിൽ എത്ര കൊല്ലം, ഏത് സെക്കൻഡ് വരെ, ഏത് നിമിഷം വരെ, എവിടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, എത്ര കാലമാണ് ജീവിക്കേണ്ടത്, ആ ജീവിതം എങ്ങനെയാകണം എന്നതൊക്കെ റഹ്മാനായ റബ്ബ് തീരുമാനിച്ചു വെച്ചതാണ്. നോക്കൂ നിങ്ങൾ, മഹാന്മാരാകുന്ന നമ്മുടെ മുൻഗാമികൾ, മഹാനായ അബൂ ശുറൈഹ് റഹിമഹുള്ളയുടെ ഒരു സംഭവം കാണാം. അദ്ദേഹം ഒരു യാത്ര പോവുകയാണ്. ആ യാത്രക്കിടയിൽ ഒരു സ്ഥലത്ത് മുട്ടുകുത്തിയിരുന്നിട്ട് കരയുകയാണ്. ആര്? മഹാനായ അബൂ ശുറൈഹ് റഹിമഹുല്ല. യാത്രയിൽ ഇടയ്ക്ക് വെച്ച് അദ്ദേഹം കരയുന്നു. എന്തിനാ കരയുന്നതെന്നറിയോ? അദ്ദേഹം നടന്നു വന്ന ആ വഴികളെ അദ്ദേഹത്തിന്റെ കാൽപ്പാടുകളിലേക്ക് നോക്കിയിട്ടാണ് കരയുന്നത്. പിന്നിലെ തന്റെ കാൽപ്പാടുകളെ നോക്കിയിട്ട് കരയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ഓരോ കാൽപ്പാടുകളും ഓരോ കാൽപ്പാടുകളും ഞാനും മരണവും തമ്മിലുള്ള അകലം ഇതാ കുറഞ്ഞു വരുന്നതായി എന്നെ തിരിച്ചറിയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ, മഹാന്മാരാകുന്ന നമ്മുടെ മുൻഗാമികൾ കരഞ്ഞത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ദുനിയാവിനെ ഓർത്തുകൊണ്ട് കരഞ്ഞിട്ടുണ്ടാകും നമ്മൾ, പലതിനെയും ഓർത്തുകൊണ്ട് കരഞ്ഞിട്ടുണ്ടാകും. നാം ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മരണപ്പെട്ട് വർഷങ്ങൾ കഴിഞ്ഞാലും അവരുടെ ഏതെങ്കിലും ഒരു സ്മരണ നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരുമ്പോ തീർച്ചയായും നമ്മൾ അറിയാതെ നമ്മുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ഉറ്റിയിട്ടുണ്ടാകും. പക്ഷേ സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ചു നോക്ക്. ദുനിയാവിന്റെ പലതിനു വേണ്ടിയും കരഞ്ഞ ഞാനും നിങ്ങളും ഏതെങ്കിലും നാളെ ഖബറാകുന്ന വീട്ടിൽ പോയി ഒറ്റക്ക് കിടക്കേണ്ടവനാണല്ലോ എന്ന ചിന്തയിൽ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂന, നിങ്ങളേതൊന്ന് കാര്യമാണോ പ്രവർത്തിച്ചിട്ടുള്ളത് ആ പ്രവർത്തിച്ച കാര്യങ്ങൾ കൃത്യമായി റഹ്മാനായ റബ്ബ് നിങ്ങൾക്ക് വൃത്താന്തം അറിയിക്കുക തന്നെ ചെയ്യും, അതവിടെ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്ത് കേട്ടിട്ട് കരയാൻ എനിക്ക് തോന്നിയോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളും രഹസ്യവും പരസ്യവുമായി ചെയ്തത് ഒരാളും അറിയാതെ, ഏറ്റവും ഇഷ്ടപ്പെട്ടവർ പോലും അറിയാതെ ചെയ്ത കാര്യങ്ങൾ പോലും നാളെ റഹ്മാനായ റബ്ബ് ആ പരലോകത്ത് ഹാജരാക്കപ്പെടുന്ന ആ ദിവസത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കരയാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞുവോ എന്ന ഒരു ചിന്ത തീർച്ചയായും എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞത്, വലാ ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. എല്ലാവരും മരിക്കുമെന്നത് ഉറപ്പാണ്. ഖബറാകുന്ന ആ വീട്ടിലേക്ക് പോകേണ്ടി വരും എന്നത് ഉറപ്പല്ലേ സഹോദരങ്ങളെ? പക്ഷേ എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും എപ്പോൾ മരിക്കുകയാണെങ്കിലും വലാ തമൂതുന്ന, നിങ്ങൾ ഒരിക്കലും മരിക്കരുതേ, ഇല്ലാ വ അൻതും മുസ്ലിമൂന, മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുതെന്ന റഹ്മാനായ റബ്ബിന്റെ താക്കീത് നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാൻ കഴിയണം. ഞാൻ മുസ്ലിമായിട്ടാണോ ജീവിക്കുന്നത്? അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുന്നുണ്ടോ? മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരിക്കാൻ എനിക്ക് കഴിയുമോ എന്ന ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതോടുകൂടെ നല്ല മരണമുണ്ടെന്നും ചീത്ത മരണമുണ്ടെന്നും വിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ റസൂലും നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. നല്ല മരണത്തിന് വേണ്ടി ആഗ്രഹിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തിന്റെ സെക്കൻഡുകളെയും മിനിറ്റുകളെയും ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. എല്ലാ സുഖങ്ങളും മുറിച്ചു കളയുന്ന, എല്ലാ സുഖങ്ങളെയും എല്ലാ ആഡംബരങ്ങളും എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെടുന്നതാണ് മരണം. ആ മരണത്തെക്കുറിച്ച് ധാരാളമായി നിങ്ങൾ ഓർക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് പറഞ്ഞതാ. നമുക്കറിയാമല്ലോ, മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എപ്പോഴും ഒരു അടിമയെ കൊണ്ട് നടക്കുമായിരുന്നു എന്ന. ഒരടിമയുണ്ടാകും. എന്തിനാണ് അടിമ എന്നറിയോ? ഏത് സമയത്തും ഉമറെ ദാ മരണമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി, മരണം വരാനുണ്ട് കേട്ടോ എന്ന് ഓർമ്മപ്പെടുത്താൻ ഏത് സമയത്തും ഒരു അടിമ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് കൂടെ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പ്രായമായി, അദ്ദേഹത്തിന്റെ താടിരോമങ്ങൾ നരയ്ക്കാൻ തുടങ്ങി. താടിരോമങ്ങൾ നരച്ചപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ അടിമയെ ഒഴിവാക്കിയിട്ട് പറഞ്ഞു, ഇനി എന്നെ മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ ഒരാൾ ആവശ്യമില്ല, ഈ വെളുത്ത താടിരോമങ്ങൾ എന്നെ മരണത്തെ ഓർമ്മപ്പെടുത്തുമെന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് നമ്മൾ അറിയുക, കുൻ ഫിദ്ദുന്യ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ. നീ ദുനിയാവിൽ ഒരു വിദേശിയെ പോലെയാണ് ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് പ്രവാസികളുണ്ട്. ആ പ്രവാസികൾ അങ്ങോട്ട് പോയത് കാലാകാലം ആ പ്രവാസ ലോകത്ത്, ആ അറബ് ലോകത്ത് ജീവിക്കുവാനും അവിടെ അധ്വാനിക്കുവാനും വേണ്ടിയല്ല, മറിച്ച് അവരുടെ കുടുംബത്തിന്റെ പശിയടക്കുവാൻ, അവരുടെ പ്രയാസങ്ങൾ കാരണത്താലാണ് ആ വിദേശത്ത് പോയി അവർ ജോലി ചെയ്യുന്നത്. ആ ജോലി കഴിഞ്ഞ് അവര് കുറെ കാലം അവിടെ ജോലി ചെയ്ത് അത്യാവശ്യമെല്ലാം സമ്പാദ്യമുണ്ടാക്കിയതിന് ശേഷം അവർ തിരിച്ച് അവർ നാട്ടിലേക്ക് വരും. ഇതേപോലെ നീ ഒരു ദുനിയാവിൽ ഒരു വിദേശിയെ പോലെയാകണം, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയാകണം, ഒരു റോഡ് ക്ലോസ് ചെയ്യുന്ന ഒരാളെ പോലെയാണ് നീ ആകേണ്ടത്. അത്രയേ ഉള്ളൂ ദുനിയാവ് എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഏത് സമയത്തും മരണത്തെ ഓർക്കണേ എന്ന മഹനീയമായ ഓർമ്മപ്പെടുത്തലാണ് ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടിയകലുന്നത്, ആ മരണം തീർച്ചയായും നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. തീർച്ചയായും ആ മരണം കാണേണ്ടി വരും നമ്മൾ. പക്ഷേ അതെവിടെ വെച്ചാണെന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല, എപ്പോഴാണെന്നറിയില്ല. എപ്പോഴാണെങ്കിലും അതിലാ ഇലാഹ ഇല്ലല്ല ചൊല്ലി സന്തോഷത്തോടുകൂടെ മാലാഖമാരുടെ സലാമുകളും മാലാഖമാരുടെ ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിയിട്ട് സന്തോഷത്തോടെ ഈ ലോകത്ത് നിന്ന് വിട പറയുവാൻ എനിക്ക് സാധിക്കണം, നമുക്ക് സാധിക്കണം, നമ്മുടെ കുടുംബത്തിന് സാധിക്കണം. അതിനെന്ത് വേണം? അള്ളാ എന്ന ചിന്തയുണ്ടാകണം. വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അള്ളാഹു ചെയ്യരുതേ എന്ന് പറഞ്ഞ, അള്ളാഹുവിന്റെ റസൂല് ചെയ്യരുതേ എന്ന് പറഞ്ഞ ഒരു കാര്യവും ചെയ്യരുത്. അള്ളാഹുവും അവന്റെ റസൂലും കാണരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ കാണാതെ, കേൾക്കരുതെന്ന് പറഞ്ഞ കാര്യം കേൾക്കാതെ, സമ്പാദിക്കരുത് എന്ന് പറഞ്ഞൊരു മേഖലകളിൽ നിന്നും ഒരു നയാ പൈസയും സമ്പാദിക്കാതെ, സമ്പാദ്യം മുഴുവനും അനുവദനീയമായ രീതിയിൽ എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനെ ഭയപ്പെട്ട് അവന്റെ റസൂലിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് മുസ്ലിമായി മരിക്കാൻ സാധ്യമാകും. അതോടുകൂടെ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂന, ആലിമുൽ ഗൈബായ, ദൃശ്യവും അദൃശ്യവും അറിയുന്ന റഹ്മാനായ റബ്ബിലേക്ക് എന്നെയും നിങ്ങളെയും മടക്കപ്പെടുന്ന ആ മഹ്ശറാ വൻസഭയിൽ, ആ ഭീതിതമായ രംഗത്ത് നാം ചെയ്തിട്ടുള്ള മുഴുവൻ കർമ്മങ്ങളും അവിടെ ഹാജരാക്കപ്പെട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മെ ബോധ്യപ്പെടുത്തുമ്പോ അവിടെ സന്തോഷിക്കാൻ നമുക്ക് കഴിയും. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ധാരാളം ആളുകളുണ്ട്, അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ധാരാളം പണ്ഡിതന്മാർ മരണപ്പെട്ടു പോയവരുണ്ട്, മാതാപിതാക്കളുണ്ട്, കുടുംബങ്ങളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹുവേ നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ, മർഹമത്ത് നൽകണം റഹ്മാനെ. മരിക്കുന്ന സമയം അള്ളാഹുവേ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങളുടെ കർമ്മങ്ങൾ നാളെ നീ ഹാജരാക്കപ്പെടുന്ന സമയത്ത് അള്ളാഹുവേ ഞങ്ങളെ നീ അവിടെ പരലോകത്ത് ഞങ്ങളെ നീ വഷളാക്കരുത് റഹ്മാനെ എന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങളോടൊപ്പം ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.
യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്അഉ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ.
9, 10, 11 ഈ ആയത്തുകൾ മറ്റൊരു വിഷയമാണ് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ സൂറത്തിന്റെ പേര്, 62-ാം അധ്യായമായ സൂറത്തിന്റെ പേര് സൂറത്തുൽ ജുമുഅയാണ്. ജുമുഅയുമായി ബന്ധപ്പെട്ട ചില നിയമങ്ങളും ഗൗരവത്തോടെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതും എന്നാൽ മുസ്ലിം സമുദായത്തിൽ പല ആളുകളും അശ്രദ്ധയോടുകൂടെ കാണുന്നതുമായ ഒരു വിഷയമാണ് അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഇദാ നൂദിയ, നൂദിയ വിളിക്കപ്പെട്ടാൽ, എവിടേക്ക്? ലിസ്വല നിസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ടാൽ, മീ യൗമിൽ ജുമുഅ, യൗമ ദിവസം, ജുമുഅ വെള്ളിയാഴ്ച, മീ യൗമിൽ ജുമുഅ, ജുമുഅ ദിവസമായ വെള്ളിയാഴ്ച നിങ്ങളെ നിസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ജുമുഅയുടെ ളുഹുർ ബാങ്ക് കൊടുത്താൽ, ഫസ്ഔ, ഫസ്ഔ നിങ്ങൾ ഉത്സാഹത്തോടുകൂടെ നിങ്ങൾ വേഗം വരിക, ഫസ്ഔ നിങ്ങൾ ഉളരി വരിക, വളരെ ഉത്സാഹത്തോടു കൂടെയാകണം വരേണ്ടത്. അതേ പ്രകാരം വേഗം വരികയും ചെയ്യണം. എവിടേക്ക്? ഇലാ ദിക്രില്ലാ, അള്ളാഹുവിന്റെ സ്മരണയിലേക്ക്, അള്ളാഹുവിന്റെ സ്മരണയിലേക്ക്.
വദറു, നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യണം. ബാങ്ക് കൊടുത്താൽ പിന്നെ വദറു, നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യണം. അൽ ബൈഅ, ബൈഅ കച്ചവടം, ബൈഅ കച്ചവടം. വദറുൽ ബൈഅ, കച്ചവടം ഉപേക്ഷിക്കുകയും ചെയ്യുവീൻ, കടയെല്ലാം അടക്കുകയും ചെയ്യുവീൻ, പിന്നെ ഒരു കച്ചവടം പാടില്ല. ദാലിക്കും, അത് ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് ഏറെ ഉത്തമമാണ്. ഇൻ കുൻതും തഅലമൂന, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. ഓ സത്യവിശ്വാസികളെ, വെള്ളിയാഴ്ച ജുമുഅ ദിവസം നിസ്കാരത്തിന് വേണ്ടി, ജുമുഅ നമസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ടാൽ, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അള്ളാഹുവിന്റെ സ്മരണയിലേക്ക് നിങ്ങൾ ഉത്സാഹിച്ച് ഉത്സാഹത്തോടുകൂടെ വേഗം വരുവീൻ, കച്ചവടം ഉപേക്ഷിക്കുകയും ചെയ്യുവീൻ. തീർച്ചയായും അത് നിങ്ങൾക്ക് ഏറെ ഖൈറാകുന്നു. നിങ്ങൾക്ക് അറിയാമായിരുന്നുവെങ്കിൽ അതേറ്റവും നിങ്ങൾക്ക് ഖൈറാണ് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഏതായിരുന്നാലും അതിന്റെ വിശദീകരണം തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന്റെ ബാക്കി ചില കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരം അതിനുവേണ്ടി ആ ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ പിന്നീട് കച്ചവടം പോലെയുള്ള വ്യാപാരങ്ങളൊക്കെ നിർത്തൽ ചെയ്ത് ഉടനെ എന്ത് ചെയ്യണം? ജുമുഅയിൽ പങ്കെടുക്കണം. കാരണം അത് മുഖേന ധാരാളം നന്മകൾ നിങ്ങൾക്ക് ലഭിക്കാനുണ്ട് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. പക്ഷേ ഇന്ന് പലപ്പോഴും പല കച്ചവട സ്ഥാപനങ്ങളും വെള്ളിയാഴ്ചകളിലൊക്കെ, അറബ് രാജ്യങ്ങളിലൊക്കെ വെള്ളിയാഴ്ച കട അടക്കുന്നതായി കാണാൻ കഴിയും. പക്ഷേ നമ്മുടെ രാജ്യത്ത് വലിയ ഷോപ്പുകളൊക്കെ പിന്നെ അവിടെയുള്ള ജോലിക്കാരെ വിവിധങ്ങളായ പാർട്ടുകളാക്കി മാറ്റി നിസ്കരിക്കാൻ പോകുന്ന ആളുകൾക്ക്, കാരണം പല സമയങ്ങളിലാണ് നമ്മുടെ നാട്ടിലൊക്കെ പല പള്ളികളിലും ജുമുഅ നടക്കുന്നത്. 12:30 നടക്കുന്ന ജുമുഅ നടക്കുന്ന പള്ളികൾ, അവിടേക്കൊരു ടീം പോവുക, എന്നിട്ട് വേഗം ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരിക, എന്നിട്ട് അടുത്ത മറ്റേ 12:45 തുടങ്ങുന്ന കട പിന്നെ ആള് പള്ളികളിലേക്ക് മറ്റുള്ള ഒരു ടീം പോവുക. ഇങ്ങനെ കടകൾ അടക്കാതെ പിന്നെ കച്ചവടം ആ വെള്ളിയാഴ്ച ജുമുഅന്റെ സമയത്തും നടത്തുന്ന സമ്പ്രദായം പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നു. അള്ളാഹുവാണ് നമ്മോട് പറഞ്ഞത്, വദറുൽ ബൈഅ, കച്ചവടം നിങ്ങൾ വെള്ളിയാഴ്ച ബാങ്ക് കൊടുത്താൽ പിന്നെ ഒരു കച്ചവടവും പാടില്ല, കച്ചവടം നിങ്ങൾ ഒഴിവാക്കണം, നിങ്ങൾ നിർത്തലാക്കണം എന്നത് റഹ്മാനായ റബ്ബിന്റെ കൽപ്പനയാണ്. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, അത് വല്ലാത്തൊരു വാക്കാണ്. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂന, അത് നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ അത് നിങ്ങൾക്ക് ഗുണകരമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. കാരണം ആ ഒരു കുറഞ്ഞൊരു 10 15 മിനിറ്റ് കച്ചവടം ചെയ്താൽ ഒരു പക്ഷേ ഒരു 10 1000 2000 5000 നമുക്ക് ദുനിയാവിന്റെ സമ്പത്ത് കിട്ടിയേക്കാം. അതിനേക്കാളും ഒക്കെ കയറ് നിങ്ങൾ ആ കടയൊക്കെ പൂട്ടി കച്ചവടം നിർത്തിവെച്ച് നിങ്ങളെല്ലാം പള്ളികളിലേക്ക് പോകലാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പഠിക്കുക, മനസ്സിലാക്കുക, അതിനനുസരിച്ച് കൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.